ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് പഴവും പാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്ന ഒരു പഴം കൊണ്ടുള്ള ഷേക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണിത്. പഴമൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, ഒരുപാട് ഇഷ്ടാവും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം പഴുപ്പുള്ള ഒരു രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം ഇനി. അപ്പോൾ നമുക്കിതൊന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് ഈത്തപ്പഴം ഒന്ന് കഴുകിയ ശേഷം കുരു കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു എട്ട് പത്ത് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂണോളം കപ്പലണ്ടി ഒന്ന് തൊലി കളഞ്ഞ ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരയ്ക്കുന്നതിന് വേണ്ടി പാലാണ് വേണ്ടത്. ഒരു രണ്ട് കപ്പ് പാലാണ് മൊത്തത്തിൽ എടുത്തിരിക്കുന്നത്. അതിൽ ആദ്യം നമുക്കിത് അരയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പം അരച്ചെടുത്ത് കഴിഞ്ഞ് ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബൂസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ഒരു രണ്ട് സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്ത് നല്ല ഒരു കട്ടിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ മൊത്തം പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൻ്റെ മുകളിലേക്ക് നേരത്തെ ഉള്ള പഴത്തിന് കുറച്ച് കട്ട് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഞാനിവിടെ ഗ്രീനും റെഡുമാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് ഏതെങ്കിലും നട്ട്സ്, ഇവിടെ ബദാം കുറച്ച് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണോളം ബൂസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതുവരെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഒരുപാട് ഇഷ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.